ഈ പറഞ്ഞ വാഹനമിടിച്ച kilimanoor സംഭവത്തില് അത് ഗൗരവമുള്ളൊരു സംഭവം തന്നെയാണ്. അതിലിപ്പോ ഒരു സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു പണിഷ്മെന്റ് എന്ന് പറയാനൊക്കത്തില്ല. അയാളെ സർവീസിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അയാൾക്ക് അയാൾക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും മറ്റുമെല്ലാം കിട്ടും. പക്ഷെ അതിനകത്തൊരു പ്രത്യേകത ഉള്ളതെന്ന് പറയുന്നത് ഇതിൽ വകുപ്പുകൾ ചേർത്തുള്ള അന്വേഷണം ഏതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വാഹനം ഇടിച്ച രാജൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു മണിക്കൂറോളം റോഡിലെ ചോര വാർന്ന് കിടന്നു. അതിനുശേഷമാണ് അയാളെ ആരോ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ എത്തിയപ്പോഴത്തേക്കും മരിച്ചു എന്ന് അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ വണ്ടി ഇടിച്ചു എന്ന് മനസ്സിലാക്കിയ ഈ ഇൻസ്പെക്ടർ അയാളെ അപ്പോൾ തന്നെ ആ വണ്ടിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വണ്ടിയിലോ ഉടൻ തന്നെ ആ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ആ ബ്ലീഡിങ് വരാതെ, ചോര വാരാ ചോര പുറത്ത് പുറത്തേക്ക് പോകാതെ അയാളെ ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. അതിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറുടെ ഇക്കാര്യത്തിലുള്ള നിഗമനം വളരെ ശക്തമായിട്ടുള്ള കാര്യമാണ്. അത് ബ്ലീഡിങ് കൊണ്ടാണ് അയാൾ മരണപ്പെട്ടത് എന്ന് ഡോക്ടർ അഭിപ്രായം പറയുന്നുണ്ട് എങ്കിൽ സെക്ഷൻ നൂറ്റിയഞ്ച് ബി എൻ എസ്, അതായത് ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അഞ്ചാം വകുപ്പ് പ്രകാരം കൾപ്പബിൾ ഹോമിസൈഡ് ആണ് അത് വരുന്നത്. കാരണം മരണം സംഭവിക്കും എന്നുള്ള അറിവോടുകൂടി ഉള്ള ഒരാളുടെ പ്രവൃത്തി, അതായത് താൻ ഇടിച്ച വാഹനം അല്ലെ താൻ തന്റെ വാഹനം കൊണ്ട് ഇടി ഇടിയേറ്റ ആള് പരിക്കുകളോടെ ആ റോഡിൽ കിടക്കുകയും അയാളെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അയാൾക്ക് മരണം സംഭവിക്കുമെന്നുള്ള ഒരു അറിവ് ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഉണ്ട് എങ്കിൽ ആ വകുപ്പ് വരും. അതിപ്പോ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വകുപ്പുകൾ ചേർക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിന്റെ പരിധിയിലേക്ക് എത്തുമോ എന്നുള്ളത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് മാത്രമേ ആ നിഗമനത്തിലേക്ക് എത്താൻ പറ്റൂ. എന്തു തന്നെയായിരുന്നാലും ഇയാളുടെ ഈ ഈ പ്രവൃത്തിയിൽ വകുപ്പ് തല അന്വേഷണം നടത്തും. അയാൾ കുറ്റക്കാരനാ ആണോ ഇല്ലയോ എന്നുള്ളത് അവിടെ തീരുമാനിക്കും. അതോടൊപ്പം തന്നെ അയാൾക്കെതിരായിട്ടുള്ള ഈ ആള് മരിച്ച സംഭവത്തെ സംബന്ധിച്ച കേസും തുടർന്ന് നടക്കും. അപ്പൊ അത് ആ രീതിയിൽ വരികയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ഒരു സസ്പെൻഷൻ കൊണ്ട് മാത്രം അത് അതിന്റെ പ്രശ്നം തീർന്നു അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നൽ ആവാൻ പാടില്ല. കാരണം അതിൽ നടപടികൾ തുടർന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം മുമ്പ് പറഞ്ഞത്, ഈ vadakkancheryയിലുണ്ടായ ആ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മൂന്ന് പ്രവർത്തകരെ വിലങ്ങ് വെച്ച് മുഖംമൂടിയും വെച്ച് കൊടും കുറ്റവാളികളെ പോലെ കോടതിയിൽ കൊണ്ടുചെന്നു എന്ന് പറയുന്നുണ്ട്. അതിലെ മജിസ്ട്രേറ്റ് തന്നെ അതെന്താണ് കാരണമെന്നുള്ളതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ഇന്ന് ഹാജരാക്കാൻ, അതായത് പതിനഞ്ച് ഒമ്പതിന് ഹാജരാക്കാനായിട്ട് എസ് പി വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന്ന് കോടതിയിൽ എത്തിയിട്ടുണ്ടാവും. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് പുറത്തേക്ക് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അയാളെ ഇപ്പോൾ സ്ഥലം മാറ്റി എന്ന് പറയുന്നുണ്ട്. പോലീസിന്റെ ആസ്ഥാനത്തേക്ക് തിരുവനന്തപുരത്ത് പി എച്ച് ക്യു പോലീസ് ഹെഡ്ക്വാർട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് അത് ഏതോ നടപടികൾക്ക് വേണ്ടിയുള്ള തുടക്കം മാത്രമാണ്. സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല. അപ്പൊ അതില് ചെയ്തിരിക്കുന്നത് തിരിച്ചറിയൽ പരേഡിന്റെ ആവശ്യത്തിലേക്കാണ് ഈ രീതിയിൽ മുഖം മൂടിക്കെട്ട് എന്നാണ് പറയുന്നത്.
വിലങ്ങ് വെക്കാനും പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. അതുപോലുള്ള കുറ്റവാളികളെ മാത്രം, കൊടും ക്രിമിനലുകളെ മാത്രമേ വിലങ്ങ് വെക്കാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശമുണ്ട്. അതും ലംഘിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഈ എൻ ഐ എ ചില സമയങ്ങളിലൊക്കെ രാജ്യദ്രോഹ കുറ്റവുമൊക്കെ അതിലൊക്കെ ഉൾപ്പെട്ട പ്രതികളെ കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പൂർണ്ണമായിട്ട് മുഖം മൂടി വെച്ച്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ, ഇപ്പൊ ബോംബെറിയുക അല്ലെ അങ്ങനെയുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ ആ അവരെ ആരും ആ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത പ്രതികളായി. ഇവിടെ എന്ന് പറയുന്നത് ഈ കുട്ടികള് അവർ പരിചിതരാണ്, അവരുടെ പേര് പോലും ചിലപ്പോൾ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു തിരിച്ചറിയലിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പോലും ഇങ്ങനെ കണ്ടതായിട്ട് വളരെ ചുരുക്കമെങ്ങാനും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ സംഘർഷങ്ങളിലോ രാഷ്ട്രീയ കൊലപാതകങ്ങളിലോ അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല, കണ്ടിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. കാരണം അതെല്ലാം വ്യക്തമായ സാക്ഷികളുള്ള കേസുകളാണ്. അല്ലാതെ ഐഡന്റിഫിക്കേഷനോ അല്ലെ ഐഡന്റി ഐഡന്റിഫിക്കേഷൻ പരേഡ് കൊണ്ടുപോകുന്നു അല്ലാതെ തെളിയിക്കുന്നത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പോലീസിന്റെ ഇപ്പൊ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകള് ഈ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ പറ്റി അജ്ഞരാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിയമസഭ കൂടുകയാണ്. ഇന്നിപ്പോ നിയമസഭ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം വരും, നിയമസഭ കൂടുന്നതിനൊരു പത്ത് പതിനഞ്ച് ദിവസം തന്നെ മുമ്പ് തന്നെ ആ നിയമസഭ കൂടുന്നുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ചും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അതിക്രമവും ഉണ്ടാകാൻ പാടില്ലെന്ന് പ്രത്യേക നിർദ്ദേശങ്ങൾ വരാറുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ടാവും. അപ്പൊ അതിനെ പോലും ധിക്കരിച്ചുകൊണ്ട് പോലീസ് അതിക്രമങ്ങളുടെ ആ അതിക്രമങ്ങളെ സംബന്ധിച്ച ആരോപണങ്ങൾ ആ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് ഈ എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ ഇങ്ങനെയുള്ള പ്രവർത്തനം, പോലീസിന്റെ വിവേകമില്ലാത്ത പ്രവർത്തനങ്ങൾ വരുന്നത്. അയാളെ ഇപ്പൊ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതൊക്കെ ഈ നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാതെ, അല്ലെങ്കിൽ ചുറ്റുപാട് നടക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് ഏതൊക്കെ രീതിയിലുള്ള ക്ഷീണം സംഭവിക്കുന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലാത്ത ഉദ്യോഗസ്ഥരാണ് ഇവരൊക്കെ. അല്ലാതെ ഇവരെ ഇവരൊക്കെയാണ് ഈ പോലീസിനെ കളങ്കമായി വരുന്നത്. പോലീസിന്റെ നല്ലത് ചെയ്യുന്ന പോലീസുകാർക്ക് പോലും, അതായത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികവും നല്ലത് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. അവരുടെ അഭിമാനത്തിനും അവർക്ക് ജോലി ചെയ്യാനുള്ള പ്രേരണയ്ക്കുമൊക്കെ തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഇതിലൊക്കെ മതിയായ ആ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചു, അതാണ് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.